നാദാപുരം ഷിബിൻ വധക്കേസ് പ്രതികളായ യൂത്ത് ലീഗ് പ്രവർത്തകരെ ജയിലിൽ സന്ദർശിച്ച് മുഈൻ അലി ശിഹാബ് തങ്ങൾ. തവനൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന യൂത്ത് ലീഗ് പ്രവർത്തകരെയാണ് തങ്ങൾ സന്ദർശിച്ചത്. കേസിൽ 7 പ്രതികൾക്ക് ഹൈക്കോടതി ജീവപര്യന്തം കഠിന തടവ് ശിക്ഷ വിധിച്ചിരുന്നു. യൂത്ത് ലീഗ് പ്രവർത്തകരുടെ നിരപരാധിത്വം തെളിയിക്കുന്നതുവരെ പാർട്ടി ഒറ്റക്കെട്ടായി കൂടെയുണ്ടാകുമെന്നും മുഈൻ അലി ശിഹാബ് തങ്ങൾ ഫേസ്ബുക്കിൽ കുറിച്ചു. അനൽക്ക സേത തുടരുകയാണ്. അനൽക്ക, ഈ പ്രതികളെ തവനൂർ സെൻട്രൽ ജയിലിലെത്തി തങ്ങൾ കണ്ടു. അതിനുശേഷം ഇപ്പോൾ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പുമിട്ടിട്ടുണ്ട്, നിരപരാധിത്വം തെളിയിക്കുന്നതുവരെ പാർട്ടി ഒറ്റക്കെട്ടായി കൂടെ ഉണ്ടാകുമെന്ന്. വിശദാംശങ്ങൾ.
അരുണ്യ, ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസായിരുന്നു നാദാപുരം ഷിബിൻ വധക്കേസ്. ഈ ഷിബിൻ വധക്കേസുമായി ബന്ധപ്പെട്ട് ഇതിലെ പ്രതികൾ, അതായത് ഇതിൽ പ്രതികളായിട്ടുള്ള മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ 7 പ്രവർത്തകരെയാണ് തവനൂർ സെൻട്രൽ ജയിലിലെത്തി, അതായത് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മകൻ കൂടിയായിട്ടുള്ള സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ സന്ദർശിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ 7 പ്രതികൾക്ക് ഹൈക്കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. കൂടാതെ സന്ദർശനത്തിന് ശേഷമുള്ള ഫോട്ടോ മുഈൻ അലി തങ്ങൾ ഈ ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രതികളുടെ നിരപരാധിത്വം തെളിയുന്നതുവരെ ഈ പാർട്ടി ഒറ്റക്കെട്ടായി കൂടെ ഉണ്ടാകുമെന്നും മുഈൻ അലി തങ്ങൾ പറയുന്നു. ഇതിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട മുനീർ സിദ്ദീഖ്, മുഹമ്മദ് അനീസ്, ഷുഹൈബ് ജാസിം സമദ്, അബ്ദുൾ സമദ് എന്നിവരെയാണ് മുഈൻ അലി തങ്ങൾ നേരിട്ട് സന്ദർശിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കേസിലെ പ്രതികൾ വിവിധ വകുപ്പുകളിലായി 5 ലക്ഷം രൂപ പിഴയൊടുക്കണമെന്ന് കോടതി വിധിച്ചൊരു കേസും കൂടിയാണത്. അതായത് വിചാരണ കോടതി വെറുതെ വിട്ടെങ്കിലും ഹൈക്കോടതി ഇവർക്ക് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടൊരു സന്ദർശനമാണ് മുസ്ലിം ലീഗിന്റെ പരമോന്നത നേതാവായിട്ടുള്ള സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മകൻ കൂടിയായിട്ടുള്ള മുഈൻ അലി തങ്ങൾ ഇപ്പോൾ തവനൂർ സെൻട്രൽ ജയിലിൽ നടത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റും അദ്ദേഹം ഇട്ടിരുന്നു. ഇതിൽ പ്രതികൾക്ക് പൂർണ്ണ പിന്തുണയുമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്ക് അവസാനിപ്പിക്കുന്നത്. അരുണ്യ.
അതെ, അനൽക്ക സെയ്താണ് വിവരങ്ങൾ നൽകിയത്. യൂത്ത് ലീഗ് പ്രവർത്തകരുടെ നിരപരാധിത്വം തെളിയിക്കുന്നത് വരെ പാർട്ടി ഒറ്റക്കെട്ടായി കൂടെയുണ്ടാകുമെന്ന് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഈ പ്രതികളെ ജയിലിലെത്തി സന്ദർശിച്ചതിന് ശേഷം ഫേസ്ബുക്കിൽ കുറിപ്പും ഇട്ടിട്ടുണ്ട്.